പ്രിയപ്പെട്ട asif ali sir, asif ali സാറിനെ ഈ ചടങ്ങിലേക്ക് എല്ലാവരുടെയും പേരിൽ ഹാർദവമായി ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. ആദ്യം തന്നെ ശരത്തിനൊരു വലിയ നന്ദി പറയുന്നു, ഇങ്ങനൊരു വേദിയിലേക്ക് ഞങ്ങളെ കൊണ്ട് എത്തിച്ചതിന്. ആ, ശരത്ത് ശരത്തിനൊരു നന്ദി പറയുന്നതിൻ്റെ കൂട്ടത്തിൽ ശരത്തിന് വേണ്ടിയും ഒരു നന്ദി പറയുന്നു. കാര്യം ഇങ്ങനെ ഒരു സ്ക്രിപ്റ്റ് എഴുതി അത് ഞങ്ങളിലേക്ക് എത്തി. ഈ പ്രത്യേകിച്ച് ഈ സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുന്ന സമയത്ത് ആ, ശരത്തിന് ഒരുപാട് സമയം ഞങ്ങളുടെ കൂടെ പങ്കെടുക്ക പങ്കുവെക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. അത് ഞങ്ങൾ ആക്ടേഴ്സ് എപ്പോഴും ഡിമാൻഡ് ചെയ്യുന്ന ഒരു കാര്യമാണ്, സ്ക്രിപ്റ്റ് റൈറ്ററും ലൊക്കേഷനിൽ വേണമെന്നുള്ളത്. അപ്പോൾ അതിന് സൗകര്യം ചെയ്തു കൊടുത്ത ഡിപ്പാർട്ട്മെന്റിലെ എല്ലാവർക്കും ശരത്തിന്റെ പേരിൽ ഞാനൊരു നന്ദി പറയുന്നു. പിന്നെ ഞാൻ ഇവിടെ വന്ന് താഴെ ആ, വൈഭവ് സാറിൻ്റെ റൂമിലിരിക്കുമ്പോൾ സാറ് വളരെ എക്സൈറ്റിംഗ് ആയിട്ടുള്ളൊരു ഒബ്സർവേഷൻ ഞങ്ങളോട് പങ്കുവച്ചു. മലയാള സിനിമയിൽ കാണിക്കുന്ന police വേഷങ്ങൾ എപ്പോഴും ജെന്യുവിനാണ്, എപ്പോഴും ഒറിജിനലാണ് എന്ന് അദ്ദേഹം ശ്രദ്ധിച്ചതിനെ പറ്റി പറഞ്ഞത് ഒരുപാട് സന്തോഷം തന്നൊരു കാര്യമാണ്. കാര്യം ഒരു സമയം വരെ police വേഷങ്ങൾ ചെയ്യാൻ എനിക്ക് ഭയങ്കര മടിയും പേടിയുമായിരുന്നു. കാര്യം ഞാൻ കണ്ട് ശീലിച്ച സിനിമയിലെ പോലീസുകാർ എപ്പോഴും ഭയങ്കര മസിലുള്ള, ആറടി പൊക്കമുള്ള, ഏ, ഭയങ്കര സ്റ്റൈലിഷ് ആയിട്ടുള്ള പോലീസുകാരായിരുന്നു. പക്ഷെ റിയൽ ലൈഫിൽ ഞാൻ അങ്ങനെ ഒരു പോലീസുകാരനെ കണ്ടിട്ടില്ല. യൂണിഫോം മാറ്റി കഴിഞ്ഞാൽ സാധാരണ മനുഷ്യരെ പോലെ തോന്നുന്ന, സാധാരണക്കാര് പോലെ ഇടപെടുന്ന പോലീസുകാരെയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പൊ അത്തരത്തിലുള്ള പോലീസുകാരന്, ഒരു police ഓഫീസറിനെ ചെയ്യാനുള്ള ധൈര്യം എനിക്ക് തന്നത് ആ, കുറ്റവും ശിക്ഷയും എന്ന സിനിമയുടെ സ്ക്രിപ്റ്റ് റൈറ്ററായ സിബി സാറാണ്. സിബി സാർ ഇപ്പോൾ ഡിവൈഎസ് പി ആണ്. ആ, സാറിനെ കണ്ടു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് തോന്നിയത് ഞങ്ങളെപ്പോലെയുള്ള സാധാരണക്കാരനും പോലീസിനെ പോലെ അല്ലെങ്കിൽ ഒരു police ക്യാരക്ടർ ചെയ്യാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ് തന്നത്. പിന്നെ ആ, ഇതിനു മുന്നേ സംസാരിച്ചതുപോലെ ഈ കാക്കിക്കുള്ളിലെ കലാകാരൻ എന്ന് നമ്മൾ പണ്ടൊരു സിനിമയിൽ പറഞ്ഞ പോലെ ഒരുപാട് കലാകാരന്മാർ കാക്കികളുണ്ട്. ഈ ഒരു യൂണിഫോമിലേക്ക് എത്തിയെന്നതുകൊണ്ടോ അല്ലെങ്കിൽ ഈ ഒരു പ്രൊഫഷനിൽ എത്തിയെന്നുകൊണ്ടോ മനസ്സിലെ ആഗ്രഹങ്ങളൊന്നും മാറ്റി വെക്കാതെ ഇപ്പോഴും സിനിമയിൽ ശ്രമിക്കുന്ന, അല്ലെങ്കിൽ സിനിമയിൽ അവസരങ്ങൾ കണ്ടെത്തുന്ന, അല്ലെങ്കിൽ സിനിമയിൽ തൻ്റെതായ സ്ഥാനം ഉറപ്പിച്ച ഒരുപാട് സുഹൃത്തുക്കൾ എനിക്കിന്ന് ഫോഴ്സിലുണ്ട്. അപ്പോൾ അവർക്കെല്ലാവർക്കും ഒരു മുന്നോട്ടുള്ളൊരു പ്രചോദനമായി ശരത്ത് മാറട്ടെ. ശരത്തിനും ഇനി ഒരുപാട് ഒരുപാട് സിനിമകൾ ചെയ്യാൻ പറ്റട്ടെ. ഒരുപാട് നല്ല സിനിമകളുടെ ഭാഗമാകാൻ ഞങ്ങൾക്ക് എല്ലാവർക്കും പറ്റട്ടെ എന്ന് ആ, പ്രാർത്ഥിക്കുന്നു. Thank you, thank you so much.
ലേറ്റ് ആയി ഷൂട്ടാണ്. താടിയൊക്കെ ശരി. കാണാം സാറേ.
Okay okay. നൂറ് ദിവസം ആഘോഷിക്കണ്ടേക്കാ.